പഴക്കം ചെന്ന പക ഊട്ടിയൂട്ടി വെച്ചു തീർത്തു. 41 വർഷം മുമ്പുള്ള പകയെ തുടർന്ന് കോഴിക്കോട് താമരശ്ശേരിയിൽ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ക്രൂരമർദ്ദനം. പുളിയാറച്ചാലിൽ മൊയ്തീൻ കോയക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് അന്വേഷണം തുടങ്ങി.
41 വർഷം നീണ്ട വൈരാഗ്യം, പിന്നെ പകവീട്ടൽ. അയൽവാസികളായിരുന്ന മൊയ്തീൻ കോയയും അസീസ് ഹാജിയും തമ്മിൽ അതിർത്തി തർക്കമുണ്ടായിരുന്നു. നാട്ടുകാർ ഇടപെട്ട് അത് പരിഹരിക്കുകയും ചെയ്തു. പിന്നീട് അസീസ് ഹാജി മറ്റൊരിടത്തേക്ക് താമസം മാറി. കഴിഞ്ഞ ദിവസം മറ്റു തൊഴിലാളികൾക്കൊപ്പം മൊയ്തീൻ കോയ അസീസ് ഹാജിയുടെ പറമ്പിൽ ജോലിക്ക് പോയിരുന്നു. തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സമയത്ത് അസീസ് ഹാജി സ്ഥലത്തുണ്ടായിരുന്നില്ല. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂട്ടത്തിൽ മൊയ്തീൻ കോയ ഉണ്ടെന്നറിഞ്ഞ അസീസ് ഹാജി മൊയ്തീൻ കോയയെ തന്റെ പറമ്പിൽ കയറ്റരുതെന്ന് പറഞ്ഞു. തുടർന്ന് മൊയ്തീൻ കോയ മറ്റൊരിടത്ത് ജോലിക്ക് പോയി. ഈ വേളയിൽ മൊയ്തീൻ കോയയെ വിളിച്ചു വരുത്തി ആക്രമിക്കുകയായിരുന്നു.
41 കൊല്ലം മുന്നേ ഒരു അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതന്ന് തീർത്തതാണ്. നാട്ടുകാരണവന്മാരൊക്കെ കൂടി 10 ലോഡ് കല്ലിറക്കി ഇന്നെ കൊണ്ട് കെട്ടിച്ചതാണ്. അത് അങ്ങനെ അന്ന് തീർത്തതാണ്. അതാണ് കാരണം, അതല്ലാണ്ട് വേറൊരു കാരണമൊന്നുമില്ല.
ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും പിടിച്ചുമാറ്റിയതും പരുക്കേറ്റ മൊയ്തീൻ കോയയെ ആശുപത്രിയിലാക്കിയതും. 72-കാരനായ മൊയ്തീൻ കോയ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കുടുംബത്തിന്റെ പരാതിയിൽ താമരശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. അസീസ് ഹാജി ഒളിവിലാണ്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.